വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കീച്ചേരി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ കീച്ചേരി ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വെച്ച് നടന്ന ബഷീർ അനുസ്മരണ പരിപാടിയിൽ സ്കൂൾ പ്രധാനാധ്യാപിക എൽസി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല സെക്രട്ടറി പി.എൽ. മോഹനൻ സ്വാഗതം ആശംസിച്ചു. ബഷീർ അനുസ്മരണ പ്രഭാഷണം കെ.പി. വിനുമാഷ് നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് ടി.കെ. ബിജു, സലാം കാടാപുരം, ജോബി മാഷ്, ഷെൽജി ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
ഇന്ന് ബഷീർ അനുസ്മരണ പരിപാടിയാണിന്ന് കീച്ചേരി ഗവൺമെൻറ് യു.പി. സ്കൂളിൽ കീച്ചേരി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജൂൺ 19 പി.എൻ. പണിക്കരുടെ ഓർമ്മ ദിനം മുതൽ I. V. ദാസിന്റെ ചരമദിനം വരെയുള്ള ദിവസങ്ങളിലാണ് വായനാ പക്ഷാചരണം നടക്കുന്നത്. വായനശാലയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് വായനയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. എല്ലാം വായനയെ പ്രോത്സാഹിപ്പിക്കുക, വായനയിലൂടെ ഒരു പുതിയ കാഴ്ചപ്പാടും പുതിയ ദർശനവും അതിലൂടെ ശാസ്ത്രീയതയും യുക്തിബോധവുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നൊക്കെയുള്ളത്, അറിവിന്റെ വെളിച്ചം ഒരു കൈത്തിരിയായി നൽകുക എന്നുള്ളതൊക്കെയാണ് ഈ വായന പക്ഷാചരണവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിൽ വായനശാല മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
തുടർന്ന് ബഷീർ കഥാപാത്രങ്ങളായി വേഷമിട്ട് വന്ന ബഷീർ കഥാപാത്ര രംഗാവതരണം, ഡാൻസ്, സ്കിറ്റ്, പ്രസംഗം എന്നിവ അരങ്ങേറി.
മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ മലയാളികളെ ഇത്രയധികം ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച ഒരെഴുത്തുകാരൻ ഇതിനു മുൻപുണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിട്ട് ഏതാണ്ട് 30 വർഷം കഴിഞ്ഞിട്ടും ഇന്നും നമ്മൾ ബഷീറിന്റെ ഈ ചരമദിനം ഇത്ര കണ്ട് നമ്മൾ ആചരിക്കുന്നെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ ആ രചനകളുടെ ആ ഒരു മഹത്വം തന്നെയാണ്. ഈ ഒരു ചരമദിനം ഇന്നിവിടെ ആചരിക്കാൻ കുട്ടികൾ കാണിച്ച ആ ഒരു ഉത്സാഹം, അവർ ബഷീറിന്റെ കഥാപാത്രങ്ങളായിട്ട് വേഷം കെട്ടി ഇവിടെ വന്ന് ആ ബഷീറിന്റെ വായനയെ, ബഷീർ കൃതികളുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചത്. ആ കുട്ടികളോടുള്ള പ്രത്യേകം സ്നേഹവും നന്ദി ഞാൻ ഈ കൂട്ടത്തിൽ ഇവിടെ പറയുകയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികൾ എല്ലാം തന്നെ മലയാളികളെ ഒരുപോലെ സ്വാധീനിച്ച കൃതികളാണ്. അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ രചന, സ്വാഭാവിക രീതിയിലുള്ള സാധാരണ ജനങ്ങളോട്, ജനങ്ങളുടെ ഭാഷയോട് ഒത്തിണങ്ങിപ്പോകുന്ന തരത്തിലുള്ള, ഏതൊരു സാധാരണക്കാരനും വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള രചനകളാണ് അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സവിശേഷത, ബഷീറിന്റെ പുസ്തകങ്ങളെല്ലാം തന്നെ വളരെ ചെറിയ പുസ്തകങ്ങളാണ്. വളരെ കുറച്ച് പേജുള്ള, 100 പേജിൽ താഴെയുള്ള പുസ്തകങ്ങളാണ് മിക്കവാറും എല്ലാ പുസ്തകങ്ങളും തന്നെ. അതിന് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്, വളരെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് വില കൊടുത്ത് വാങ്ങി വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൃതികളാണ് ഞാൻ രചിക്കുന്നത്, എങ്കിൽ മാത്രമേ എന്റെ പുസ്തകങ്ങൾ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബഷീർ സാഹിത്യരചനയിലേക്ക് വന്നതിന്റെ പ്രധാന കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, അക്കാലത്തുള്ള എല്ലാ കൃതികളിലും കഥാപാത്രങ്ങൾ വളരെ ഉന്നത കുലജാതരും അതുപോലെയൊക്കെയുള്ള ആളുകളായിരുന്നു. ദുഷ്ടകഥാപാത്രങ്ങളും ക്രൂരന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളും ഒക്കെ, കള്ളന്മാർ, കൊലപാതകികളൊക്കെ തന്നെ മുസ്ലിങ്ങളായിരുന്നു. ഈ ഒരു രീതിക്കൊരു മാറ്റം വരണം. മുസ്ലിങ്ങളുടെ ഇടയിലും മറ്റുള്ള എല്ലാ മനുഷ്യരെ പോലെ തന്നെ നല്ലവരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. എല്ലാ മനുഷ്യരുടെ എല്ലാ വിഭാഗങ്ങളുടെ ഇടയിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു കാര്യം കൂടി ബഷീറിൻ തൻ്റെ രചനകൾക്ക് കാരണമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ കൊടിയ ദാരിദ്ര്യം അതുതന്നെയായിരുന്നു. എഴുതിക്കഴിഞ്ഞാൽ പണം കിട്ടും എന്ന് പല പ്രസാധകരും പറഞ്ഞോടുകൂടി അദ്ദേഹം എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിന് ജന്മസിദ്ധമായിട്ടുള്ള ആ പ്രതിഭാവിലാസം അവിടെ ഉണർന്നു പ്രവർത്തിച്ചു. അങ്ങനെ അദ്ദേഹം മഹാനായ ഒരു എഴുത്തുകാരനായി. മലയാളത്തിലെ മിക്കവാറും എല്ലാ പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ടുള്ളത്. അതുമാത്രമല്ല, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പത്മശ്രീ തുടങ്ങി ഒട്ടനവധി വലിയ വലിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഒരുപാട് കാലം നമ്മളുടെ വിദ്യാലയങ്ങളിൽ പാഠപുസ്തകങ്ങളായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും യൂണിവേഴ്സിറ്റികളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പല കൃതികളും പാഠപുസ്തകങ്ങളായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ മലയാളിയുടെ മനസ്സിൽ തൊട്ട് അല്ലെങ്കിൽ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു എഴുത്തുകാരൻ എന്ന് നമുക്ക് ബഷീറിനെക്കുറിച്ച് നിസ്സംശയം പറയാം.
കീച്ചേരി ഗവൺമെന്റ് UP school 100-ാം വാർഷികാഘോഷ സമാപന വേളയിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കഥകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന നമ്മുടെ മലയാളിയെ ചെറിയ പുസ്തകങ്ങളിലൂടെ, ചെറിയ സംഭവങ്ങളിലൂടെ, നാട്ടിൻ പുറത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വായനയുടെ വലിയ ലോകത്തിലേക്ക് എത്തിച്ച കഥകളുടെ സുൽത്താൻ്റെ ആ ഓർമ്മ ദിവസമാണ് ഇന്ന്. ഇന്ന് തീർച്ചയായും നമ്മളുള്ളത് കീച്ചേരി ഗവൺമെൻറ് UP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർക്കൊപ്പമാണ്. ഏതാണ്ട് 24ഓളം ബഷീറിയൻ കഥാപാത്രങ്ങളാണ് ഇവിടെ കുട്ടികൾ വേഷമിട്ട് അവതരിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനം പാത്തുമ്മയുടെ ആടാണ്. കുട്ടികളെ വായനയിലേക്ക് അടുപ്പിക്കുക, യുവജനങ്ങളെ വായനയിലേക്ക് അടുപ്പിക്കുക, സ്ത്രീകളെ വായനയിലേക്ക് അടുപ്പിക്കുക, സമൂഹത്തെ മൊത്തം വായനയിലൂടെ ഒരു പൊതുസമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി നടത്തുന്ന ഈ വായനാ പക്ഷാചരണവും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞ കീച്ചേരി വായനശാലയിൽ ഈ വായനാ പക്ഷാചരണത്തിൽ സഹകരിച്ച മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും മുഴുവൻ പൊതുസമൂഹത്തിനും വായനശാലയുടെ പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു.